നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം വീട്ടിൽ കലഹങ്ങൾ പതിവായിരുന്നുവെന്നും ജിസ്മോടെയും കുട്ടികളുടെയും നിറഞ്ഞ നിറത്തെച്ചൊല്ലി ഭർത്തൃമാതാവ് നിരന്തരം അപമാനിച്ചിരുന്നുവെന്നും നിറ ഒരു ചാനലിനോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കഴിഞ്ഞ നവംബറിൽ ജിസ്മോളെ നേരിൽ കണ്ടിരുന്നു ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് അവൾ കരഞ്ഞു സ്ത്രീധനത്തെ ചൊല്ലിയും തർക്കങ്ങൾ ഉണ്ടായിരുന്നു ഭർത്താവ് ജിമ്മി മർദ്ദിച്ചതിനെ കുറിച്ചും ഒരാഴ്ചയോളം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിനെ കുറിച്ചും ജിസ്മോള് അന്ന് പറഞ്ഞിരുന്നു വീട്ടിൽ കലഹങ്ങൾ പതിവായിരുന്നു എന്നാൽ കുടുംബത്തെ ഓർത്ത് ജിസ്മോൾ കൂടുതൽ പ്രശ്നങ്ങൾ പുറത്തു പറഞ്ഞിരുന്നില്ല എന്നും നിള പറയുകയാണ് നിളയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ഉണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും പണ്ട് തൊട്ടേ പറയാറുണ്ട് രണ്ടായിരത്തിഒൻപത് തൊട്ട് എന്റെ കൂടെ ഉണ്ടായിരുന്നതാണ് അപ്പം എല്ലാം പറഞ്ഞിരുന്നു കല്യാണം വരെ ഞങ്ങൾ മിക്കവാറും കാണുകയും സംസാരിക്കുകയും ചെയ്യും കല്യാണത്തിന് ശേഷവും പറ്റുമ്പോഴൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു അപ്പം ഒരു പ്രശ്നമായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് എറണാകുളത്ത് താമസിക്കാൻ ഹോസ്റ്റലിൽ പോയ സമയത്താണ് അപ്പോൾ കുഞ്ഞ് ജനിച്ച് മൂത്ത മോള് ജനിച്ചിട്ടുണ്ട് മൂത്ത മോൾക്ക് പാൽ കുടിക്കുന്ന സമയമാണ് അപ്പം ഞാനൊരു ദിവസം പുറത്ത് ഞാൻ പുറത്താണ് അനുബ്രോഡാണ് അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചോളടുത്ത് എന്താണ് നീ മാറി നിൽക്കുന്നതെന്ന് അപ്പം ഇങ്ങനെ ഞാൻ സംസാരിക്കുന്ന വിടത്തി ഇവിടെ എറണാകുളത്ത് നിൽക്കുകയെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി അപ്പോൾ പറഞ്ഞു ഇതുപോലെ വീട്ടിൽ പ്രശ്നങ്ങളാണ് അവിടുന്ന് പൊയ്ക്കോളാം പറഞ്ഞു എന്ന് പറഞ്ഞു പിന്നീട്ട് ഇന്ന് പുറത്താക്കുമായിരുന്നു ഇന്ന് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു അങ്ങനെ തന്നെ പറഞ്ഞു പൊയ്ക്കൊള്ളാം പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു കുഞ്ഞിൻ്റെ കാര്യം കുഞ്ഞിൻ്റെ കാര്യം അവർ നോക്കോളും അപ്പോൾ അവളോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു അപ്പം ഞാൻ ചോദിച്ചു ജിമ്മി എങ്ങനെയുണ്ടെന്ന് അത് ജിമ്മി ചായ അച്ചാൻ അച്ചാൻ അച്ചായി അങ്ങനെന്താ വിളിക്കും ഏട്ടായി സോറി ഏട്ടായി വിളിക്കാറുണ്ട് അതുകൊണ്ട് കുഴപ്പമില്ല പ്രശ്നം സോൾവ് ആകും പക്ഷെ കുറച്ച് സമയം വേണം പിന്നെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊക്കെ കുറേ പ്രോബ്ലംസ് ഉണ്ട് അതൊക്കെ ശരിയായിട്ട് പിന്നെ അതാണ് അന്നത്തെ ഇൻസിഡൻറ്റ് അപ്പോൾ അന്ന് എന്തോ കാര്യമായി സംഭവിച്ച് പുറത്താക്കിയതാണ് പിന്നീട് പിന്നീട് രണ്ടാമത്തെ മോൾ കഴിഞ്ഞിട്ട് ഒരു ദിവസം വിളിച്ചിരുന്നു അപ്പം ഞാൻ ചോദിച്ചപ്പം കരയുകയാണ് അപ്പോൾ എല്ലാം കൂടെ എന്നെക്കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല കുഞ്ഞുങ്ങൾ വീട് അമ്മായിച്ചന് സുഖമില്ല അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി അമ്മായിമ്മയോടെന്ന് അപ്പോൾ പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മക്കളോ ആരോ ഉണ്ട് ഇപ്പോൾ ജനിച്ചിട്ടുണ്ട് അവരെ നോക്കാൻ വേണ്ടി ലണ്ടനിൽ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു നിനക്ക് അമ്മയില്ലാത്തതല്ലേ എന്നിട്ട് അവരിങ്ങനെ ചെയ്യുന്നല്ലോ അത് ചോദിച്ചാൽ അവർ ഭയങ്കര ഇതാണ് എന്നെക്കൊണ്ട് ആരെക്കൊണ്ടും അവരെ മാനേജ് ചെയ്യാൻ നോക്കത്തില്ല പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒരു അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ശരിയാവും ഇപ്പം പറഞ്ഞു വേലക്കാരിയായി ഇപ്പം മക്കളെ നോക്കുന്നത് എൻ്റെ ജോലി ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാണ് എന്ന് പറഞ്ഞു അപ്പോൾ ജിമ്മിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിച്ചു ജിമ്മി ഭയങ്കര അതായത് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാളാണ് അപ്പോൾ പുള്ളിക്കാരൻ ഒരു എന്താ പറയുക ഒരു മാഡമ്പി സ്വഭാവമാണ് ഇതിന് ശേഷം പിന്നീട് ഒരിക്കൽ വിളിച്ചു ഭയങ്കര നിലവിളി അപ്പം ഞാൻ ചോദിച്ചു എന്തിന് കരയുന്നത് നീ അപ്പം ഞാൻ എപ്പോഴും പറയും നിനക്ക് ഒരു വക്കീലല്ലേ നീ ഇങ്ങൊന്ന് താമസിക്കുന്നു അപ്പോൾ ഇവിള് പറഞ്ഞു ജിമ്മി അടിച്ചു ജിമ്മി അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു എന്നിട്ട് ഇറങ്ങി പോയിരിക്കുകയാണ് ജോലിക്ക് പോയിരിക്കുകയാണ് അപ്പം വൈകുന്നേരം ഇങ്ങോട്ട് വരുമോ എന്ന് തന്നെ അറിയത്തില്ല അത്ര പ്രശ്നങ്ങളാണ് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല ഞാൻ അപകടത്തിലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യും ഇങ്ങോ തിരുവനന്തപുരത്തുവാ അപ്പം ഞങ്ങൾ നോക്കിക്കോളാം അല്ലെങ്കിൽ അവിടെ ഇവിടെ പോകും അപ്പോൾ പറഞ്ഞ് ചേച്ചിയുടെ അടുത്തോട്ട് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ വിടത്തൊന്നുമില്ലെന്ന് ഇല്ലെന്നറിയാമല്ലോ അപ്പം ഞങ്ങൾ ഇത്രയും ക്ലോസ് ആയിട്ടും ഈ പുള്ളിക്കാരൻ ഞങ്ങളോട് സംസാരിക്കുമോ ഞങ്ങളെ കൂടെ കൂടുവോ ഒന്നും ഈ ജിമ്മി എന്ന് പറയുന്ന ആൾ അപ്പോൾ നമ്മളും അതുകൊണ്ട് കുറച്ച് അകൽച്ചയിലാണ് അപ്പോൾ ഇവിടെ പുറത്ത് വന്നിട്ടാണ് സംസാരിക്കുന്നത് ഒരിക്കലും വീട്ടിൽ ഇരുന്ന് സംസാരിക്കുന്നില്ല എപ്പോഴും പുറത്ത് വന്നിട്ടൊക്കെയാണ് സംസാരിക്കുന്നത് അപ്പം ഞാനിതുപോലെ പറഞ്ഞു നീ എനിക്ക് തീരെ വയ്യെങ്കിൽ ഒന്നീ വീട്ടിലേക്ക് പോകും അല്ലെങ്കിൽ ഇങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞു അത് ശരി ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മൾ സംസാരിച്ച് ഒരു മൂന്ന് മണിക്കൂറോളം സംസാരിച്ച് അങ്ങനെ പിന്നെ അതങ്ങ് സോൾവായി പിന്നെ ഒരാഴ്ച കഴിഞ്ഞവിളി വിളിച്ചു പറഞ്ഞു ചേച്ചി ഇപ്പം പ്രശ്നമൊന്നുമില്ല ഞാൻ ഒക്കെ ആണെന്ന് പറഞ്ഞു അത് കഴിഞ്ഞു അതിനുശേഷം പിന്നീട് ഞാൻ കാണുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിലാണ് അപ്പം അത് പുള്ളിക്കാരി നോട്ടറിയുടെ കാര്യത്തിനായിട്ട് വന്നതാണ് അപ്പം എന്ത് പ്രൊഫഷണൽ കാര്യം ഉണ്ടെങ്കിലും ഞാനും എന്നെ വിളിക്കും ഞാൻ ഹസ്ബൻഡിനോട് പറയും അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഈ വക്കീലമാരൊക്കെ ആയിട്ടൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കും എന്തെങ്കിലും പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കും അങ്ങനെയൊക്കെ എല്ലാം സഹായിക്കാറുണ്ട് അപ്പം ഇവള് ഇരുപത്തിനാലിന് തന്നെ വിളിച്ച് പറഞ്ഞ് ചോദിച്ചു ഞാൻ വെറ്റ് നമ്പർ ഇരുപത്തിയാലും ഞാൻ അങ്ങോട്ട് വരുന്നു എനിക്ക് ഇതുപോലെ നോട്ടറിയുടെ കാര്യം ശരിയാക്കണമെന്ന് പറഞ്ഞു അങ്ങനെ സെക്രട്ടേറിയറ്റിൻ്റെ പുള്ളിക്കാരൻ്റെ വണ്ടിയിൽ നമ്മൾ സെക്രട്ടേറിയറ്റിൽ പോയി അവിടെ എല്ലാം കയറി ഇറങ്ങി നടന്ന് ഇവിടെ ഒരു വളരെ സ്മാർട്ടാണ് ആൾ അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്തു ഈ ഐ എസ് കാരോടൊക്കെ സംസാരിക്കുന്ന എനിക്ക് ഇത്രയും ബോൾഡായിട്ട് എന്ത് കഴിവാണ് ആലോചിക്കുന്നു ഏറെ വൈകിപ്പോവെങ്കിലും നിലയുടെ ഈ വെളിപ്പെടുത്തൽ കാരണം സത്യത്തിൽ പ്രതികളായിട്ടുള്ള ജിമ്മി പുറത്തുവരാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പോലീസും ചെയ്യാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട മാത്രമല്ല ഈ നില നില പറയുന്ന കാര്യങ്ങൾ അതായത് സുഹൃത്തു കൂടിയായ ഈ ജസ്മോളും മക്കളും വീട്ടിൽ അനുഭവിച്ച ഈ ഓരോ സംഭവ വികാസങ്ങളും എത്രത്തോളം ഉണ്ട് എന്ന വീട്ടിൽ ജോലിക്ക് നിരുന്ന ഒരു യുവതി അവർ കൂടി പ്രതികരിക്കുന്നുണ്ട് വീട്ടിൽ ജോലിക്ക് നിന്നവർ പറയുന്നത് താൻ നേരിൽ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത് മാത്രമല്ല അമ്മായിയമ്മയെ കത്തിച്ച് മണ്ണൊഴിച്ച് കത്തിക്കണം നടക്കമുള്ള രൂക്ഷ ആരോപണവും കൂടി ഈ വീട്ടുകാരി വീട്ടുജോലിക്കാരിയായിട്ടുള്ള ഈ അമ്മ പറയുന്നുണ്ട് വലിയ രീതിയിലുള്ള രൂക്ഷമായ പ്രതികരണം തന്നെയാണ് അവർ നടത്തിയിരിക്കുന്നത് ടി വി ചാനലുകാരെ അടക്കം കുറ്റപ്പെടുന്നുണ്ട് നിങ്ങൾ ഇങ്ങനെ വാർത്തകൾ മാത്രം കാണിച്ചാൽ പോരാ കൃത്യമായി തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടവർ ശിക്ഷ അനുഭവിക്കണം അവർക്ക് ശിക്ഷ വാങ്ങി നിങ്ങൾ കൊടുക്കണം അത് സത്യസന്ധമായി തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരണം എന്നവർ പറയുന്നുണ്ട് അവരുടെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം കൊണ്ട് അത് മറ്റേ എന്നാ എനിക്ക് എനിക്കും രണ്ട് രണ്ട് രണ്ടു ആ ആ ചേരും കഷ്ടമായി പെണ് രണ്ടു പിള്ളേരെ വഴിയുണ്ടോ അത് ആര് വെച്ചാൽ ഞാൻ പറയും അമ്മയും പൂണ്ടാ ആ പെണ്ണും പിള്ളേരും പറയും ചെളപ്പാ കെട്ടിയ ഗുരുതരം കാണും എന്നെ ശരി ഞാൻ രണ്ട് പ്രശ്നം ശെരി രണ്ടു വെമ്മക്കള അമ്മ അയിൻ്റെ കൈയ്യൊക്കെ പൊളിച്ചതാ പറയുന്നത് അതിന്റെ വീട് വരെ കടലേ എന്നെ ഒന്നല്ല രണ്ടു വെമ്പടില്ല കുഞ്ഞിട്ട് ഒരു രണ്ടുപയസാ അഞ്ചു വയസ്സോടെ വെച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റരുത് ഒരിക്കലും നിങ്ങക്ക് പിള്ളേരുണ്ടൊക്കെ നിങ്ങൾ ഒരിക്കലും സഹിക്കില്ലേ ഞാൻ പറഞ്ഞാൽ ഇവിടെ അമ്മായിമ്മ രാത്രി തല്ലിക്കൂട അവളെ ആ കൂടെ ഞാൻ നിൽക്കാം തീ പിള്ള ഞാനും കാണാൻ നിൽക്കും രണ്ട് പിള്ളേരണം അവൾ ഒരിക്കലും ചെയ്തത് ഏഹ് എല്ലാം അഞ്ച് വയസ്സുള്ള കൊച്ചെന്ന് പറഞ്ഞാൽ മാനേ പിള്ളേർക്കല്ല മേഡ അഞ്ച് വയസ്സെന്നുള്ള കഴിഞ്ഞ കൊണ്ട് രാത്രി വന്നാൽ പിന്നെ പിള്ളേർ അരാത വന്നപ്പോടെ പിള്ളേർത്താൻ പറഞ്ഞു ഇവിടെ ഏഹ് എനിക്ക് പിന്നെ അതിന് പുറത്ത് തന്നെ പറയാം അത് ഓർത്ത് കടന്നു വെച്ചി മടിച്ചിട്ട് പിന്നെ പിള്ളേർ ഈ വിചന്ന അമ്മായിമ്മ പിന്നെ അതിന് പോയി തുടക്കും എനിക്ക് അതിൻ്റെ കെട്ടി തന്നെ കുഴപ്പമുണ്ട് ഇല്ല പിന്നെ അത് തെളിവായ തലത്തായ ജോലി അയാൾക്കൂടെ മനസ്സിലില്ലാതെ ഈ കാര്യം ഇറക്കി അങ്ങോട്ട് എനിക്കറിയാം അത് ഏത് കുറയും ഞാൻ ചെന്ന് പറയും എൻ്റെ ചാരി പോയിപ്പാണ് എൻ്റെ പെണ്ണിൻ്റെ രണ്ട് മൂന്ന് യൂനാണ് ഒരുമിച്ച് പോയിരിക്കുന്നത് ഇന്ന അന്മാർ ഇന്നാ പെണ്ണിൻ്റെ ഒരു മൂന്ന് കുഴി ഒരു കുഴിക്കകത്താ ഒരു മൂന്നിനും കുഴിക്കാം ഒന്ന് പറയത്ത് ബിൽഡേറാണേ കിടക്കണമെന്നുള്ളൂ നിങ്ങൾ ഓർത്തോ നിങ്ങൾക്ക് അമ്മയും മക്കളും തെങ്ങമാരൊക്കെ ഉണ്ടോ നിങ്ങൾ ആരെ കൊണ്ട് നിങ്ങൾ അറിയാം അപ്പോൾ തെങ്ങന്മാരുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വെറുതെ വിടില്ല നിങ്ങൾ ചാടിഞ്ഞാൽ വീട് എടുത്താൽ പോരാ അറിയാവോ അതൊരിക്കൽ നിങ്ങളെ അതിനെ ബുദ്ധിമുട്ടു നിങ്ങൾ ചാനലും കൂടി ഇങ്ങനെ ജീവിതത്തിൽ വാർത്ത മാസം അടച്ചാൽ പോരാ അങ്ങനെയാണ് കഴിഞ്ഞു നിങ്ങൾ അവരെ പ്രതികരിക്കാന് അവളെ എൻ്റെ കൈക്കുറ്റുള്ള മണൊഴിച്ചോളാണ് കത്തിഞ്ഞോളെയാണ് ഇരിക്കാൻ പിള്ളേരുള്ള പത്ത് മാസം വന്നാൽ പുസ്തകിക്കുന്നില്ല എൻ്റെ പെണ്ണേക്കെ അരച്ചോളൂ ആണുങ്ങളും മഞ്ചക്കെട്ട് വരുക മക്കളെ ഉണ്ടാക്കിയാൽ മതി അറിയാവൂ ഈ പെണ്ണും കൂടെ പത്ത് മാസം വന്ന് പ്രസ്തവിക്കുന്ന പെണ്ണേക്കെ വെള്ളം അരച്ചോളൂ നിങ്ങൾക്ക് ചാലൽ വേണമെങ്കിലുള്ള അവിടെ ആദ്യം അവൻ്റെ അവിടെ വ്യത്യസ്ത അവിടെ അമ്മായിമാരും തരുന്നിപ്പൊടിക്കും നിങ്ങൾ ആ കൂടെ ഞാൻ നിങ്ങളുടെ വരാം അറിയാവോ എനിക്ക് ഞാൻ എൻ്റെ മക്കൾ രണ്ട് പേരും പെണ്ണുങ്ങളെ കെട്ടിച്ച് കിട്ടാം പത്ത് മാസം കന്ന് പ്രസവിക്കുന്ന മേലെ അറില്ല പെണ്ണ് പെണ്ണ് പെണ്ണുകൾക്ക് അറിയുള്ളൂ ആണുങ്ങളും ഇമ്മ പെണ് നിങ്ങളുടെ മറ്റൊക്കെ കയറി കിടന്നുവച്ചാൽ മതി അറിയാമോ അത് ഞാനിവിടെയാണ് ഞാൻ തന്നു പറയും പക്ഷേ ഇടളാം അവളെ അവനെ ഇവിടെ കെട്ടിയാലും കൂടെ അറിയാം അറിയാം അവനവരെ കണ്ട് വലിയ കോൺട്രാക്ടർ ആണ്ടായിരുന്നാൽ പറഞ്ഞവർ ബസ് അത് കിട്ടി അറിച്ചില്ല പക്ഷേ ഇവിടെ അർത്ഥം എനിക്ക് അറിയാം പൂത്തിങ്കിലന്നാൽ പോവത്തിങ്കില്ല പിന്നെ എല്ലാ ചാനലുകളും നിങ്ങളെല്ലാ ചാനലുകളും കൂടെ പിന്നെ വാർത്ത ജീവ് കൊടുക്കണം ചാനല് കൊടുക്കണം പിന്നെ വാർത്ത ഏ അവൻ്റെ അമ്മയും തന്നെ അവൻ്റെ ആ പെണ്ണിൻ്റെ കൈയ്യെല്ലാം പൊളിച്ച് വീണ് വീട്ടിൽ ആ പുള്ളിക്കാരി അന്ന് ചെയ്തോട്ടെ ആ പെണ്ണ് വെട്ടാതെ ആ ഓർത്ത് വന്നിട്ട് ഞാൻ ആ പെണ്ണ് വെച്ചപ്പന്നെയാണ് എങ്ങനെ ചെയ്യുള്ളൂ ഒരു തള്ളമാർ വെച്ചപ്പിന്നെ രണ്ട് കുഞ്ഞുമക്കളെല്ലേ രണ്ട് വയസ്സുള്ള അഞ്ച് വയസ്സുള്ളൂ പിള്ളേരനൊക്കെ ആറ്റി ചേർന്നതുള്ള അത് ചെയ്ത് നല്ല കാര്യമാണ് ഇതല്ലേ അത് മറ്റിട്ട് പിന്നെ പിള്ളേരാണ് ചോദിച്ചിട്ട് കാര്യമില്ല പറ്റെ അതേസമയം സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഡിസിപിക്കും വനിതാ കമ്മീഷണർക്കും ജിസ്മോളുടെ കുടുംബം നാളെ പരാതി നൽകും പോലീസിൽ നൽകിയ പരാതിയിൽ വിശദമായ അന്വേഷണവും നടക്കും കുടുംബം കടുത്ത ആരോപണവുമാണ് ഭർത്തൃവീട്ടുകാർക്കെതിരെ ഉന്നയിക്കുന്നത് ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൂട്ടി കശ്മീരിൽ പോകണം ജുഡീഷ്യൽ സർവീസ് ടെസ്റ്റിനായി പഠിക്കുന്നു ചില പ്രധാനപ്പെട്ട പദവിയിലേക്കുള്ള പരീക്ഷയിൽ വിജയിക്കുകയും പട്ടികയിൽ പേര് വരികയും ഒക്കെ ചെയ്തിരുന്നു വിവിധ ബാങ്കുകളുടെ ലീഗൽ അഡ്വൈസർ ബോർഡിൽ അംഗവുമാണ് ഇങ്ങനെയൊക്കെ പറയുന്ന മകൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല അതിന്റെ കാരണമെങ്കിലും തയ്യ്ക്കറിയണം എന്നാണ് അഡ്വക്കേറ്റ് ജിസ്മോളുടെ അച്ഛൻ പാല മുത്തേരി പടിഞ്ഞാറ്റുകര പി കെ തോമസ് പറയുന്നത് വിഷുവിന്റെ തലേ ദിവസം മുതൽ മകളെ വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടിയില്ല പലപ്പോഴും ചെയ്തിരുന്നത് പോലെ ഭർത്താവ് ജിമ്മി ഫോൺ മാറ്റിവച്ചിരിക്കാമെന്നാണ് കരുതിയത് പിറ്റേന്ന് മോള് ആത്മഹത്യ ചെയ്ത് ശേഷം എന്നെ അവരുടെ ഒരു ബന്ധു വിളിച്ച് വിവരം പറയുകയാണ് ചെയ്തത് മകളെയും കൂട്ടി പുറത്തേക്ക് പോലും ആ ഫോൺ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം